ഹലോ, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു നാരങ്ങ വെള്ളത്തിൻ്റെ കഥയാണ് കേട്ടോ. ഞങ്ങളുണ്ടാക്കിയ നാരങ്ങ വെള്ളത്തിൻ്റെ കഥ. അപ്പം നിങ്ങളും കൂടെ ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു നാരങ്ങ വെള്ളത്തിൻ്റെ കഥയാണ് പറയുന്നത്. അപ്പം ആദ്യമായിട്ട് നമ്മൾ കുറച്ച് പുതിനയില പറിക്കുക. നമ്മുടെ വീട്ടിലുണ്ടായ പുതിനയിലയാണ്. ഏത് മണ്ണിനത്തിലും പുതിനയില പിടിക്കും. അപ്പം നിങ്ങളും കൂടെ നട്ടുപിടിപ്പിക്കുക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പുതിനയിലയൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടും. അതിനുശേഷം നമ്മൾ രണ്ട് വലിയ നാരങ്ങയാണ് എടുക്കേണ്ടത്. നിങ്ങൾക്ക് എത്ര പേരാണോ ഉള്ളത് അതനുസരിച്ച് നിങ്ങൾ എടുക്കുക കേട്ടോ നാരങ്ങ. അതിനുശേഷം നാരങ്ങ കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. അതിൻ്റെ ജ്യൂസ് മാത്രം എടുക്കുക. നല്ലോണം പിഴിഞ്ഞ് എടുത്ത് ഒഴിച്ച് മാറ്റി വെക്കുക. ആ ബൗളിലേക്ക് എടുത്ത് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം ഒരു ജാർ എടുത്തിട്ട്, നമ്മൾ ഈ ജ്യൂസ് അരയ്ക്കുന്ന ജാർ എടുത്തിട്ട് ആ നാരങ്ങ നീര് ആ ജാറിലേക്ക് ഒഴിക്കുക. ഒഴിച്ചിട്ട് കഴുകി വൃത്തിയാക്കിയ പുതിനയില അതിലേക്ക് ചേർക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർക്കുക. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഏലക്ക ചേർക്കുക. പിന്നെ ഒരു ചെറിയ പീസ് മുളക് ചേർക്കുക. മുളക് ചേർക്കുന്നത് എരിക്ക് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ചേർക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര ഞാനിവിടെ എടുത്തേക്കുന്നത് നാല് സ്പൂണാണ്. നിങ്ങളുടെ അളവിൽ നിങ്ങൾ ചേർക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ആ മിക്സിയിൽ വെച്ചിട്ട് അത് അടിച്ചെടുക്കുക. അപ്പം ജ്യൂസ് അതിനകത്തുണ്ടായതുകൊണ്ട് പ്രത്യേകിച്ച് അതിനകത്ത് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ആ ജ്യൂസ് വെച്ച് തന്നെ അരച്ചെടുക്കുക. നല്ലോണം അരച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പ എടുത്തിട്ട് അതിലേക്ക് ഇത് ആഡ് ചെയ്തിട്ട് ആ ജ്യൂസ് മാത്രം എടുക്കുക. ജ്യൂസ് മാത്രം എടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് ആ ജ്യൂസ് മാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് എന്ത് ചെയ്യണം, നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട്, കുറച്ച് തണുത്ത വെള്ളമോ നിങ്ങൾക്ക് ഇഷ് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ വെള്ളം ഏതായാലും. അപ്പോൾ ആ വെള്ളം എടുത്തിട്ട് അതിനകത്ത് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഗ്ലാസ് എടുത്തിട്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഒരു ചെറിയ നാരങ്ങ കട്ട് ചെയ്തിട്ട് അതിനകത്തിടുക. എന്നിട്ട് ഈ വെള്ളം അതിനകത്തോട്ട് ഒഴിക്കുക. നല്ല നല്ല ഫ്രഷ്നെസ് കിട്ടുന്നൊരു വെള്ളമാണിത്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി വെള്ളമാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വേണ്ടി മാ വെച്ച് മാത്രം ഉണ്ടാക്കുന്നൊരു ജ്യൂസാണ് കേട്ടോ ഇത്. അപ്പം ഇങ്ങനെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കമൻറ്റും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബായ്.